നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരമാണ് anumol. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമായത്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് anumol ശ്രദ്ധ നേടുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു. ഇന്ന് ടെലിവിഷനിലെ ജനപ്രിയ മുഖമാണ് anumol. പിന്നാലെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചതോടെ അനുവിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. സീസൺ ഏഴിന്റെ കപ്പുയർത്തിയത് അനുമോളായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് നിരവധി വിവാദങ്ങളും താരത്തെ തേടിയെത്തിയത്. ഇപ്പോഴിതാ വീണ്ടും അനുമോളുടെ പേര് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമകളിലൂടെയും സ്റ്റാർ മാജിക് അടക്കമുള്ള ടെലിവിഷൻ ഷോകളിലൂടെയും പ്രശസ്തനായ ടീം എന്നറിയപ്പെടുന്ന ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹം സിനിമാ മേഖലയിലും മിനിസ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന എല്ലാ താരങ്ങളും ചടങ്ങിലേക്ക് എത്തിയിരുന്നു. വിവാഹം ബിനീഷിന്റെ ഇടവക പള്ളിയിലായിരുന്നു. സ്റ്റാർ മാജിക്കിലൂടെ ബിനീഷിന്റെ പ്രിയപ്പെട്ടവരായി മാറിയവരെല്ലാം ദേവാലയത്തിൽ നടന്ന മിന്നുകെട്ട് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സാരിയിൽ അതീവ സുന്ദരിയായാണ് അനു വിവാഹത്തിനെത്തിയത്. ബിനീഷിന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് anumol. വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ അനുവിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഹൈ ഹീൽ ചെരുപ്പ് ധരിച്ച് ദേവാലയത്തിന് ഉള്ളിലൂടെ നടക്കുന്ന അനുമോളാണ് വീഡിയോയിലുള്ളത്. വിശ്വാസികൾ പരിശുദ്ധമായി കരുതി ബലി അർപ്പിക്കുന്ന സ്ഥലത്ത് അനു ചെരുപ്പിട്ട് കയറി എന്നതായിരുന്നു വീഡിയോ ചർച്ചയാകാൻ കാരണമായത്. സാമാന്യ മര്യാദ എന്ന രീതിയിലെങ്കിലും ചിന്തിച്ച് അനു പള്ളിക്ക് പുറത്ത് ചെരുപ്പ് അഴിച്ചു വെക്കണമായിരുന്നു എന്നാണ് നടിയെ വിമർശിച്ചവർ കുറിച്ചത്. കാഴ്ച സമർപ്പണത്തിനായി ബിനീഷിനും വധു താരയ്ക്കുമൊപ്പം പള്ളിക്കുള്ളിലേക്ക് കയറിയപ്പോഴും അനു കാലിൽ നിന്നും ചെരുപ്പ് അഴിച്ചിരുന്നില്ല. അമ്പലത്തിൽ ഇതുപോലെ ചെരുപ്പിട്ട് കയറുമോ? സ്വന്തം വിശ്വാസമല്ലെങ്കിൽ വില കൽപ്പിക്കേണ്ട എന്നാണോ? അല്ലെങ്കിൽ ഇത് അമ്പലം അല്ലാത്തതിനാൽ ദേവാലയമായി കരുതണ്ട എന്നാണോ എന്നായിരുന്നു ഒരാൾ അനുവിനെ കുറിച്ച് വിമർശിച്ചു കുറിച്ചത്. അനുവിന്റെ പ്രവൃത്തി മോശമായി പോയി. പണമുണ്ടായാൽ ദൈവത്തെ ആരെങ്കിലും മറക്കുമോ? സാമാന്യ മര്യാദ ഇല്ലാത്തവരായോ? പള്ളിയിൽ ചെരുപ്പിട്ട് ഫാഷൻ പരേഡ്, ചെരുപ്പിട്ട് കയറുന്നത് മര്യാദയല്ല. ദേവാലയം സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കാഴ്ചവെപ്പിന് ചെരുപ്പിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ വലിയ വിഷമം തോന്നി. പള്ളിയിൽ ആരും ചെരുപ്പിട്ട് കയറാറില്ല. നടിയായാലും ആരായാലും പള്ളിക്കുള്ളിൽ ചെരുപ്പിട്ടത് ശരിയായില്ല എന്നായിരുന്നു മറ്റു ചില കമന്റുകൾ. സഭയ്ക്ക് പുറത്തുള്ള ആൾക്കാരെ കാഴ്ചവെപ്പിനൊക്കെ നിർത്തുമോ? ബന്ധുക്കളെയല്ലേ നിർത്താറുള്ളത്? സെലിബ്രിറ്റികളെയൊക്കെ ചെരുപ്പും ഇടിയിപ്പിച്ച് പള്ളിക്ക് അകത്ത് കയറ്റിവിട്ടത് ആരാ എന്നിങ്ങനെ കമന്റുകളുണ്ട്. വരനും വധുവിനും ചെരുപ്പിട്ട് പള്ളിക്കുള്ളിൽ കയറാമെങ്കിൽ അനുവിനും ചെരുപ്പ് ധരിക്കാമെന്ന് അനുകൂലിച്ച് ചിലർ എത്തി. ചെരുപ്പിട്ട് പള്ളിയിൽ കയറുന്നത് തെറ്റല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെയും ചെരുപ്പിട്ട് തന്നെയാണ് പള്ളിയിൽ പ്രവേശിക്കുന്നത്. ഇതൊരു വലിയ തെറ്റായി കാണേണ്ടതില്ല എന്നും ആഘോഷത്തിനിടയിൽ സംഭവിച്ച കാര്യമായി കണ്ടാൽ മതിയെന്നും അനുകൂലിച്ചവർ പറഞ്ഞു. ഇന്ത്യ പോലെയുള്ള പൗരസ്ത്യ രാജ്യങ്ങളിലാണ് ചെരുപ്പിടാതെ ആരാധനാലയങ്ങളിൽ പ്രവേശിക്കുന്നത് എന്നായിരുന്നു അനുകൂലിച്ചവർ കമന്റ് ചെയ്തത്. കല്യാണ ദിവസം ചെക്കനും പെണ്ണിനും ചെരുപ്പിട്ട് പള്ളിയിൽ കയറാം, അത് അവരുടെ ലൈഫിൽ അത്രയ്ക്കും വിശുദ്ധിയോടുകൂടെ ചെയ്യേണ്ടത് കൊണ്ട് എന്ന് കരുതി പള്ളിയിലെ അച്ഛനും പോലും പള്ളിയുടെ അകത്ത് പള്ളിക്കുള്ളിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ് മാത്രമേ ഉപയോഗിക്കൂ, അത് വിരളമായി മാത്രം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അനുവിന് എന്താണ് പ്രത്യേകത എന്നും നടിയെ വിമർശിച്ചവർ ചോദിച്ചു. അതേസമയം ബിഗ് ബോസിനുള്ളിലും പുറത്തും ഏറെ ചർച്ചയായ വിഷയമായിരുന്നു അനുമോളോടുള്ള aneesh ഇന്റെ പ്രണയ അഭ്യർത്ഥന. എന്നാൽ അത് aneesh ഇന്റെ ഗെയിം സ്ട്രാറ്റജിയാണെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് aneesh തന്നെ അത് അങ്ങനെ ആയിരുന്നില്ല, താൻ ആത്മാർത്ഥതയോടുകൂടിയാണ് അനുമോളെ പ്രപ്പോസ് ചെയ്തത് എന്ന് പറഞ്ഞത്. പിന്നാലെ aneesh ഇനെ ഒരിക്കലും അങ്ങനെ കണ്ടിരുന്നില്ല എന്ന് അനുമോളും പ്രതികരിച്ചു. വീണ്ടും anumol തന്നെ aneesh ഉമായുള്ള തന്റെ വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന് മറുപടി നൽകിയിരുന്നു. aneesh ആത്മാർത്ഥമായാണ് വിവാഹ അഭ്യർത്ഥന നടത്തിയിരുന്നത് എന്ന് പ്രതികരിച്ചിരുന്നല്ലോ. ഭാവിയിൽ aneesh ഇന്റെ കുടുംബാംഗങ്ങൾ ഒരു പ്രപ്പോസലുമായി വന്നാൽ അത് സ്വീകരിക്കുമോ എന്നായിരുന്നു അനുമോളോടുള്ള ചോദ്യം. എന്നാൽ ഇല്ല എന്നല്ല anumol മറുപടി നൽകിയത്. മാത്രമല്ല തന്റേത് അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കുമെന്നും ഇനി ഏതായാലും തനിക്ക് പ്രണയിക്കാനുള്ള സമയമില്ലല്ലോ എന്നും anumol പ്രതികരിച്ചു. കൂടാതെ രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ തന്റെ വിവാഹം ഉണ്ടാകുമെന്നും anumol പറഞ്ഞു. എന്നാൽ ഇതിന് താഴെയും അനുമോളെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ കമന്റ് ചെയ്തിരുന്നു. aneesh ഇന് നല്ല അന്തസ്സുള്ള പെൺകുട്ടികളെ കിട്ടും, ഒരിക്കലും അവർ വരില്ല, aneesh അത് ബിഗ് ബോസിൽ തന്നെ തീർത്തു, aneesh ഇന്റെ പട്ടി വരും, നിന്നെ കെട്ടുന്നവന്റെ കഷ്ടകാലം എന്നിങ്ങനെ പോകുന്നു വിമർശിച്ച കമന്റുകൾ. അതേസമയം അനുമോൾക്ക് ക്യാഷ് പ്രൈസിനൊപ്പം കാറും സമ്മാനമായി ലഭിച്ചിരുന്നു. കാർ കിട്ടിയോ എന്ന ചോദ്യമാണ് ആരാധകരുടെ മുൻപിലേക്ക് എത്തുമ്പോൾ അനുമോൾക്ക് നേരെ പലപ്പോഴും ആദ്യം എത്തുന്നത്. vedalekshmiക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ ലൈവിലെത്തിയപ്പോൾ കാറിനെ കുറിച്ചുള്ള ചോദ്യത്തിന് anumol മറുപടി നൽകിയിരുന്നു. കാർ ഇതുവരെ കിട്ടിയിട്ടില്ല, വൈകുമെന്ന് അവർ അറിയിച്ചതായാണ് anumol പ്രതികരിച്ചത്. സ്പോൺസേഡ് ടാസ്കിനിടയിൽ ആ കാർ വന്നപ്പോൾ അത് തനിക്ക് വാങ്ങാൻ സാധിച്ചിരുന്നുവെങ്കിലെന്ന് ബി ബി ഹൗസിൽ വെച്ച് ആലോചിച്ചിരുന്നതായും anumol പറഞ്ഞിരുന്നു. നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ബിഗ് ബോസ് വിജയിയായ അനുമോൾക്ക് ലഭിച്ചത്. ഇതിനൊപ്പം ഇരുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന എസ് യു വിയും വിജയിക്ക് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സീസൺ അവസാനിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും കാത്തിരുന്ന കാർ അനുമോളുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല. ലക്ഷ്മിയും അനുമോളുമായുള്ള സൗഹൃദം ബിഗ് ബോസ് കഴിഞ്ഞതോടെ അവസാനിച്ചോ എന്ന ചോദ്യത്തിനും ഇരുവരും മറുപടി നൽകിയിരുന്നു. ബിഗ് ബോസിന് ശേഷം ദിവസവും സംസാരിക്കാറുണ്ടെന്നും തിരക്കുകൾ കാരണം നേരിൽ കാണാൻ അവസരം ലഭിക്കാതിരിക്കുകയായിരുന്നു എന്നുമാണ് അനുമോളും ലക്ഷ്മിയും പ്രതികരിച്ചത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല ട്രീറ്റ്മെന്റുകളും വേണ്ടി വന്നതായും ഇരുവരും വെളിപ്പെടുത്തിയിരുന്നു. വിറ്റാമിൻ ഡി കുറഞ്ഞതായി ലക്ഷ്മി പറഞ്ഞിരുന്നു. തന്റെ ശരീരഭാരം അൻപത്തിയേഴ് കിലോയിൽ നിന്ന് നാൽപ്പത്തിയെട്ടായി കുറഞ്ഞെന്നാണ് anumol വെളിപ്പെടുത്തിയിരുന്നത്. സീസൺ എട്ടിൽ പോകുന്നവർക്കുള്ള ഉപദേശമായി ലക്ഷ്മി പറഞ്ഞിരുന്നത് ഹൗസിലുള്ള കണ്ടസ്റ്റന്റുമായല്ല മറിച്ച് പുറത്തുള്ള ജനങ്ങളുമായാണ് മത്സരിക്കുന്നത് എന്നാണ്. അവരുടെ മനസ്സറിയാൻ കഴിഞ്ഞാൽ മുൻപോട്ട് പോകാനാവുമെന്ന് ലക്ഷ്മി അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ നമ്മൾ അതൊന്നും അറിഞ്ഞല്ല അവിടെ നിന്നത് എന്നായിരുന്നു അനുമോളുടെ പ്രതികരണം. പ്രേക്ഷകർ എന്ത് ചിന്തിക്കും എന്നെല്ലാം ആദ്യ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കും. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തനി സ്വഭാവമായിരിക്കും പുറത്തു വരുന്നത്. പലരും ചോദിച്ചു എന്തിനാണ് എപ്പോഴും കരഞ്ഞത്, എന്തിനാണ് ഭക്ഷണത്തിന് വേണ്ടി വഴക്കുണ്ടാക്കിയത് എന്നൊക്കെ. നിങ്ങളെല്ലാവരും വീട്ടിൽ വഴക്കൊന്നും ഉണ്ടാക്കാതെ ജീവിക്കുന്ന ആളുകളാണോ? ബിഗ് ബോസിൽ ഞാൻ എൻ്റെ നെഗറ്റീവ് സൈഡ് ഞാൻ മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും anumol പറഞ്ഞിരുന്നു.